നീലേശ്വരം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ചെയർപേഴ്സൺ ടി വി ശാന്തയുടെ അധ്യക്ഷതയിൽ വൈസ് ചെയർമാൻ പി പി മുഹമ്മദ് റാഫിയാണ് നഗരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
എഴുപത്തിയഞ്ച് കോടി മുപ്പത്തിയാറ് ലക്ഷത്തി അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് രൂപ വരവും എഴുപത് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് രൂപ ചെലവും നാൽപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് നീലേശ്വരം നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ്. വെള്ളിയാഴ്ച രാവിലെ നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്തയുടെ അധ്യക്ഷതയിൽ വൈസ് ചെയർമാൻ പി പി മുഹമ്മദ് റാഫിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ആയുഷ് മിഷനുമായി സഹകരിച്ച് വനിതകൾക്ക് യോഗ പരിശീലനം നടത്തും. ദേശീയ നഗര ഉപജീവന മിഷൻ എന്നിവയെല്ലാം നീലേശ്വരം നഗരസഭയിൽ അറുപത്തിരണ്ട് ആളുകൾക്ക് സംരംഭകത്വ പരിശീലനം നൽകുകയും പത്തൊമ്പത് പേർ പുതിയ സംരംഭം ആരംഭിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഭവനം എന്ന ലക്ഷ്യം ലക്ഷ്യത്തോടെ നടപ്പിലാക്കി വരുന്ന ലൈഫ് പി എം I പദ്ധതി സ്വന്തമായി ഭൂമിയുള്ള ഭവനരഹിതർക്ക് ഭവന നിർമ്മാണ ധനസഹായം എന്ന ഘടകത്തിലാണ് പദ്ധതി ഇതുവരെ നടപ്പിലാക്കിയത്. നീലേശ്വരം നഗരസഭയിൽ പി എം I പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കുകയും രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസത്തിൽ പി എം I ഭവന പദ്ധതിയുടെ ഒന്നാം ഡി പി ആറിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു.
വികസനത്തിന്റെ പുതിയ ചക്രവാളങ്ങൾ തുറക്കുന്ന vision രണ്ടായിരത്തി മുപ്പത് നടപ്പിലാകുന്നതോടെ നീലേശ്വരം നഗരം kasaragod ജില്ലയിലെ വികസിത നഗരമായി മാറുമെന്നതിന് ബജറ്റ് പ്രഖ്യാപനം അടിവരയിടുന്നു. നീലേശ്വരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെക്കുന്ന ബജറ്റിൽ നഗരസഭയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്നതിനും തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും ഒട്ടേറെ പദ്ധതികളുണ്ട്. പന്ത്രണ്ട് കോടി രൂപ വകയിരുത്തിയിട്ടുള്ള നീലേശ്വരം ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ പൂർത്തീകരിക്കുമെന്നും വൈസ് ചെയർമാൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. നഗരമധ്യത്തിൽ നഗരസഭയുടെ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ പങ്കാളിത്തത്തോടെ ഹോൾസെയിൽ മാർക്കറ്റും കച്ചേരിക്കടവിൽ നഗരസഭയുടെ തന്നെ തൊണ്ണൂറ്റിയാറ് സെന്റ് സ്ഥലത്ത് ഹാപ്പിനെസ് പാർക്കും പഴയ നഗരസഭാ ഓഫീസിന്റെ സ്ഥലവും സമീപത്തുള്ള സ്ഥലവും ഏറ്റെടുത്ത് ടൗൺ സ്ക്വയറും റഫറൻസ് ലൈബ്രറിയും സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പറയുന്നു. പേരൂരിൽ ടൗൺ ഹാൾ, ചിറപ്പുറം ആലിൻകീഴിൽ ജംഗ്ഷനിൽ നഗരസഭയുടെ സ്ഥലത്ത് ഓപ്പൺ ഓഡിറ്റോറിയം, നഗരഹൃദയത്തിൽ നിലവിൽ കൃഷി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ്, കാര്യങ്കോട് പൂഴിക്കടവിൽ നഗരസഭാ പരിധിയിലുള്ള പുറമ്പോക്ക് ഭൂമി ഉപയോഗപ്പെടുത്തി ബോട്ട് റാമ്പും വിനോദസഞ്ചാര കേന്ദ്രവും, പേരോൽ വില്ലേജ് ഓഫീസിന് സമീപമുള്ള റവന്യൂ സ്ഥലം ഉപയോഗപ്പെടുത്തി വയോജന വിനോദ കേന്ദ്രവും പകൽ വീടും, മാർക്കറ്റ് ജംഗ്ഷനിൽ ആധുനിക മത്സ്യമാർക്കറ്റും അനുബന്ധമായി പൊതുശൗചാലയവും നിർമ്മിക്കും. പതിനഞ്ച് കോടി രൂപ വകയിരുത്തിക്കൊണ്ട് ദ്രവമാലിന്യ ട്രീറ്റ്മെന്റ് പ്ലാന്റ്, കോൺവെന്റ് ജംഗ്ഷനിൽ ഇ എം എസ് സ്ക്വയർ, സംസ്ഥാന ബജറ്റിൽ രണ്ടര കോടി അനുവദിച്ച അഴിത്തല ടൂറിസം പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി പത്ത് ലക്ഷം രൂപ, ഉപ്പുവെള്ളം കയറി കൃഷിയും കുടിവെള്ളവും നശിക്കുന്നത് തടയാനുള്ള വൻ പദ്ധതിക്ക് ഡി പി ആർ തയ്യാറാക്കൽ തുടങ്ങി പശ്ചാത്തല സൗകര്യ വികസനത്തിനായി ഗതാഗത സൗകര്യങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെ നീലേശ്വരത്തിന്റെ ശാശ്വത വികസനം സാധ്യമാക്കുന്ന ആകർഷകങ്ങളായ ഒട്ടനവധി പദ്ധതികളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പാലായി ഷട്ടർ കം ബ്രിഡ്ജിന്റെ റിസർവോയറിൽ സംഭരിക്കുന്ന ജലം ഉപയോഗപ്പെടുത്തി വൻകിട കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നൂറ് കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. നഗരസഭയിലെ എല്ലാ പ്രദേശങ്ങളിലെയും കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുതകുന്ന പ്രസ്തുത പദ്ധതിക്കാവശ്യമായ ഭൂമി നഗരസഭ ലഭ്യമാക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. കാർഷിക മേഖലയുടെയും മൃഗസംരക്ഷണ മേഖലയുടെയും വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. റോഡുകളുടെ റീടാറിങ്ങും പുതിയ റോഡുകൾ, ഡ്രൈനേജുകൾ എന്നിവയുടെ നിർമ്മാണത്തിനുമായി ആറര കോടി രൂപയും സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഫർണിച്ചറുകൾ വാങ്ങുന്നതിനുമായി അൻപത് ലക്ഷം രൂപയും കായിക മേഖലയുടെ വികസനത്തിനായി അൻപത്തിയൊൻപത് ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്കായി രണ്ടേകാൽ കോടി രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. വയോജനങ്ങളുടെയും കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ഉന്നമനത്തിനും സാന്ത്വനത്തിനുമായി ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീലേശ്വരം നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായും അർഹമായ മുഴുവൻ പേർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന സമ്പൂർണ്ണ നഗരസഭയായും ഈ വർഷം തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നും വൈസ് ചെയർമാൻ മുഹമ്മദ് റാഫി വ്യക്തമാക്കി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും കൗൺസിലർമാരും ജീവനക്കാരും പൊതുപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Nileshwar.